അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മറവി കാരണം നോമ്പെടുക്കാൻ പ്രയാസപ്പെടുന്ന ഉമ്മാക്ക് വേണ്ടി മക്കൾക്ക് നോമ്പ് എടുക്കാൻ കഴിയുമോ എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറവി ഒരു രോഗമാണ്. രോഗിയുടെ വിധിയാണ് ഈ കാര്യത്തിൽ നമ്മൾ പാലിക്കേണ്ടത്. സ്ഥിരമായി മറവി സംഭവിക്കുന്ന, മറവി രോഗം ബാധിച്ച ഒരാളാണെങ്കിൽ അയാൾക്ക് നോമ്പ് നിർബന്ധമാകുന്നില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം ആക്കിൽ അല്ലാത്തത് കൊണ്ട്, ശരിയായ രീതിയിലുള്ള വിവേചന ശക്തി ഇല്ലാത്തത് കൊണ്ട് നോമ്പ് നിർബന്ധമാവുന്നില്ല. അതിൽ ഫിദിയയോ ഖളാവോ ആവശ്യവുമില്ല. എന്നാൽ രോഗം മാറുന്ന രോഗമാണെങ്കിൽ, ഈ മറവി രോഗം മാറി വരുന്നതാണെങ്കിൽ പിന്നീട് അത് മാറിക്കഴിഞ്ഞാൽ അത്രയും എണ്ണം പിന്നീട് അനുഷ്ഠിച്ച് അത് വീട്ട് ഖളാ ചെയ്യേണ്ടതാണ്. എന്നാൽ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ മറവി ഉണ്ടാവും, പിന്നെ കുറച്ച് ചില സമയത്ത് മറവി ഉണ്ടാവുകയില്ല. ഓർമ്മയുള്ള സമയത്ത് നോമ്പെടുക്കും, ഓർമ്മയില്ലാത്ത സമയത്ത് നോമ്പ് ഒഴിവാക്കുകയും ചെയ്യുന്ന രീതിയാണെങ്കിൽ അവിടെ ചെയ്യാത്ത ആൾക്ക് പിന്നീട് നോറ്റ് വീട്ടാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ അതിന് ഫിദിയ നൽകുക എന്നതാണ്. അല്ലാതെ ഈ വിഷയത്തിൽ മക്കൾ നോമ്പനുഷ്ഠിക്കേണ്ടതില്ല. അല്ലാഹു അലം.